നെഗറ്റീവിനെ ഞാൻ സ്വീകരിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്.
പ്രേക്ഷകന്റെ അഭിപ്രായമല്ലേ അത്?
ഞാനത് എൻ്റെ മാറ്ററേ അല്ല, it is not my concern. മനസ്സിലായോ?
ഓക്കെ.
അത്രേ ഉള്ളൂ.
ഈ അമ്മ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായിരുന്നത്. ഷീലു എബ്രഹാം ആ, ഒരു പ- പത്രിക സമർപ്പണം നടത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അത് അഭ്യൂഹം മാത്രമാണോ അതോ പത്രിക സമർപ്പിച്ചിട്ടുണ്ടോ ഏതെങ്കിലും പോസ്റ്റ്?
ആരൊക്കെ മത്സരിക്കണമെന്ന് അവരൊരു തീരുമാനിക്കുന്നു, ഒരു നോമിനേറ്റ് നോമിനേഷൻ കൊടുക്കുന്നു.
ഉം.
അതിലെനിക്ക് എല്ലാ എനിക്ക് മത്സരിക്കണമെങ്കിൽ കുറച്ച് മാനദണ്ഡങ്ങൾ എൻ്റെ ഓൺ പേഴ്സണൽ സൈഡിൽ നിന്ന് ഞാൻ നോക്കാറുണ്ട്.
ഉം.
അത് നിങ്ങൾക്ക് വിരല എണ്ണാൻ ഉള്ളവരെ കിട്ടുള്ളൂ.
ഉം.
അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം എന്നോട് എല്ലാവരും കാണിക്കും.
ഉം.
അത് നെഗറ്റീവായിട്ടായിരിക്കും കൂടുതൽ കാണിക്കുന്നത്. പറയുന്നതിനൊന്നും എനിക്കൊരു പ്രശ്നമില്ല. അവർ പറഞ്ഞോട്ടെ, എൻ്റെ നഷ്ടം നഷ്ടം തന്നെയാണ്.
ഉം. ഉം.
അത് ഞാൻ എവിടെ ഒന്നും പറയും. നഷ്ടമെന്ന് പറയുന്നതിൽ എന്താ തെറ്റുള്ളത്? അവർക്ക് പറയാൻ പറ്റുമോ നഷ്ടമല്ല എന്ന്? സിനിമ ബെസ്റ്റ് ഫെസിലിറ്റീസ് ഒരു സംവിധായകന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ സംവിധായകന് തന്നെയാണ്. അപ്പം ആ ഒരു സംവിധായകനാണ് അങ്ങനെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്.
ഉം.
The best facility, വേറെ ഒരു സംവിധായകർക്കും കിട്ടാത്ത ബെസ്റ്റ് ഫെസിലിറ്റി.
ആ, സ- ഇപ്പൊ താങ്കളുടെ പടത്തിന് മുന്നേ വർക്ക് ചെയ്ത സംവിധായകൻ തന്നെ താങ്കൾക്കെതിരെ തുറന്നടിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. അത് എല്ലാ മാധ്യമങ്ങളും വന്നാണ്. അത് താങ്കൾ കണ്ടു കാണുമല്ലോ.
ഞാൻ അത് കണ്ടു.
ഓക്കെ, അതിനെന്താ പ്രതികരണം?
അത് പക്ഷേ കണ്ടില്ല. അത് അദ്ദേഹം ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്തതായിട്ടാണ് ഞാൻ അറിഞ്ഞത്.
ഉം.
പക്ഷേ അത് വേറെ പിന്നീട് അത് മാധ്യമങ്ങളൊക്കെ അത് എടുത്ത് ന്യൂസാക്കിയായിരുന്നു.
ഉം.
അതിനെപ്പറ്റിയും ഞാൻ എന്ത് പറയാനാണ്? അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത്. അതിനെപ്പറ്റിയും പ്രത്യേകിച്ചൊന്നും കമൻറ്റ് ചെയ്യാനില്ല.
ഇല്ല.
ഇല്ല, എന്താണ് കമൻറ്റ് ചെയ്യേണ്ടത്? ഞാൻ അദ്ദേഹത്തെ ഇപ്പോൾ ഇവിടെ നിന്നിട്ട് ടാർണിഷ് ചെയ്യണോ?
ഇല്ല ഇല്ല, ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ആ സിനിമ കാരണമുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് ഷീലു എബ്രഹാം തുറന്നു പറഞ്ഞിരുന്നു.
ആ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. അപ്പോൾ സ്വാഭാവികമായി
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാനേ ഒരു പ്രൊഡ്യൂസറാണ്, നടി മാത്രമല്ല. അപ്പോൾ എന്നെ പോലുള്ളവർ ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് വിരല എണ്ണാൻ ഉള്ളവരെ കിട്ടുള്ളൂ.
ഉം.
ഒരു പൈസ മുടക്കിയിട്ട് അഭിനയിക്കുകയും ചെയ്യുന്നവർ.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം എന്നോട് എല്ലാവരും കാണിക്കും.
ഉം.
അത് നെഗറ്റീവായിട്ടായിരിക്കും കൂടുതൽ കാണിക്കുന്നത്. അപ്പോൾ അതിന് പറയുന്നതിനൊന്നും എനിക്കൊരു പ്രശ്നമില്ല. അവർ പറഞ്ഞോട്ടെ, എൻ്റെ നഷ്ടം നഷ്ടം തന്നെയാണ്.
ഉം. ഉം.
അത് ഞാൻ എവിടെ ഒന്നും പറയും. അല്ലെങ്കിൽ നഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അവർ തെളിവ് സഹിതം കാണിക്കട്ടെ നഷ്ടമല്ല എന്ന്. നഷ്ടമെന്ന് പറയുന്നതിൽ എന്താ തെറ്റുള്ളത്? അവർക്ക് പറയാൻ പറ്റുമോ നഷ്ടമല്ല എന്ന്? അത്രേ ഉള്ളൂ, അല്ലേ?
അല്ല, തിയേറ്ററിൽ ഓടിക്കൊണ്ടിരുന്ന സിനിമയ്ക്ക് ഇങ്ങനെ ഒരു പോസ്റ്റർ ഇടുന്ന വഴി സിനിമയ്ക്ക് എന്തെങ്കിലും നെഗറ്റീവായി ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ അത്?
എനിക്ക് അദ്ദേഹത്തെ നെഗറ്റീവായിട്ട് ബാധിച്ചായിട്ടാണ് തോന്നുന്നത്. സിനിമയെ നെഗറ്റീവായിട്ട് ബാധിച്ചായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതോരോ വ്യക്തിത്വങ്ങളെയാണ് നെഗറ്റീവായിട്ട് ബാധിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു കമൻറ്റ് പറയുമ്പോൾ ഇപ്പം അതൊരു വ്യക്തിയെ ബാധിച്ച ഒരു കമൻറ്റായിട്ട് എനിക്ക് തോന്നി. അത് ഇൻഡസ്ട്രിയെ ബാധിക്കുന്ന അല്ലെങ്കിൽ എന്നെ ബാധിക്കുന്ന കമൻറ്റൊന്നുമല്ല. എൻ്റെ ആ ഒരു സിനിമ നഷ്ടമായിരുന്നു എന്ന് പറഞ്ഞാൽ അത് വളരെ മുതൽ മുടക്കിയെടുത്തൊരു സിനിമയാണ്.
ഉം.
ഈ സിനിമ അങ്ങനെയല്ല, ഇതൊരു കൊച്ചു സിനിമയാണ്, ചെറിയ ചിത്രമാണെന്ന് ഓൺ the beginning ഞങ്ങൾ പറഞ്ഞതാണ്.
ഉം. ഉം.
അപ്പം ഞാൻ ഇപ്പം ആ സിനിമ അങ്ങനെയല്ലായിരുന്നു, വളരെ മുതൽ മുടക്കി എടുത്തൊരു ചിത്രം തന്നെയാണ്.
ഉം. ഉം.
അപ്പം അതിനെ പറ്റിയിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ ഇരുന്നിട്ട് എന്നോട് ഓഫ് കോഴ്സ് ഇപ്പം നിങ്ങൾ ചോദിക്കുന്ന പോലെ ഇപ്പം എന്നെ ഇവിടെ പിടിച്ചു നിർത്തി ചോദിക്കുന്ന പോലെ എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് അതിനെപ്പറ്റി കള്ളം പറയേണ്ട ആവശ്യമില്ല. സിനിമ നഷ്ടം തന്നെയായിരുന്നു എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ?
ഉം. അല്ല, അപ്പോൾ അത് പറഞ്ഞ പോസ്റ്റിനോട് കൃത്യമായൊരു മറുപടി ആയിട്ടില്ല. അത് സിനിമ നഷ്ടമാണ്, അത് മാത്രം ആ സ്റ്റാൻഡ്.
ഞാൻ ആ പോസ്റ്റിനോട് മറുപടി പറയണമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതെ, തീർച്ചയായും.
ഇല്ല, അതിനോട് മറുപടി പറയാറായിട്ടില്ല.
ഓക്കെ.
ഇപ്പം എൻ്റെ ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, ഇത് തിയേറ്ററിൽ നിന്നൊക്കെ പോയി ഇതിൻ്റെ ഒരു റിസൾട്ട് വന്നിട്ട് ഞാൻ മറുപടി പറഞ്ഞ പോരെ, അതല്ലേ അതിൻ്റെ ഒരു ശരി.
ഓക്കെ. ശരി.
പിന്നെ ഞാൻ എന്താണെന്നറിയോ, ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഓരോരുത്തർ, ഇപ്പം അത് സിനിമ ആൾക്കാരായിക്കോട്ടെ വ്യൂവേഴ്സ് ആയിക്കോട്ടെ, ആര് മറുപടി പറയുന്നതിനെല്ലാം ഉത്തരം പറയാനായിട്ട് ഞാൻ നിൽക്കാറില്ല.
ഉം. ഉം.
അതെൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് എനിക്ക് തോന്നാറുമില്ല.
ഉം.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അതിനെല്ലാം ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്?
താങ്കൾക്കെതിരെ ഡയറക്റ്റ് അറ്റാക്ക് വരുന്നത് കൊണ്ടാണ് ചോദിക്കുന്നത്.
ഡയറക്റ്റ് അറ്റാക്കല്ലേ എല്ലായിടത്തുനിന്നും വരുന്നത്?
ഉം.
എവിടെയാണ് ഇൻഡയറക്റ്റ് വരുന്നത്?
ഉം.
എല്ലാം ഡയറക്റ്റ് അല്ലേ വരുന്നത്?
ഉം.
അതിനെല്ലാം മറുപടി പറയാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് അതിന് സമയം വേണ്ടുള്ളൂ. അത് നമ്മൾ ഒരു വഴിക്ക് വിട്ടേക്കുക, ഈ വഴിക്കൂടെ നമ്മൾ വളരെ സ്മൂത്തായിട്ട് പോവുക.
അല്ല, അതിനൊരു മറുപടി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാം. അതായത് ഞാൻ പറഞ്ഞത് ഒരു സംവിധായകൻ എന്ന രീതിയിൽ അബാ മൂവീസിൻ്റെ ഒരു സപ്പോർട്ട് ഈ സിനിമയിൽ ഞാൻ നേരിട്ട് അനുഭവിച്ചതാണ്. അപ്പോൾ എൻ്റെ മുൻകാല സംവിധായകർക്കും ഇതേ ഫെസിലിറ്റി അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. അത് ഞാൻ ഞാൻ പിന്നെ നേരത്തെ തുറന്ന് പറഞ്ഞതാണത്.
അതിൽ ഇപ്പം
അത് എനിക്ക് ഞാൻ നെഞ്ചിൽ കൈവച്ച് പറയുകയാണ്.
അത് മനോജ് പാലോടൻ ആ മനോജ് പാലോടൻ പറഞ്ഞ ഒരു വസ്തുതയാണ് ഇപ്പോൾ പറഞ്ഞത്.
അപ്പോൾ അതുകൊണ്ട്
ഒരുപക്ഷെ എന്നെ ഓർമ്മിപ്പിച്ചത് നന്നായി. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ആ പതിനഞ്ച് പതിനഞ്ചാമത്തെ സിനിമയാണ് അബാ മൂവീസ്
ആ ഇല്ല, അതല്ല, അതെനിക്ക് പറയാൻ പറ്റുമല്ലോ, ഞാൻ അനുഭവിച്ചതാണത്. അത് ഇത്രയും പോസിറ്റീവ്
അതെ.
ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ബിഗിനിങ്ങിൽ അത്യാവശ്യം സൂപ്പർ സ്റ്റാർസിനെയൊക്കെ വെച്ച് നല്ല മുതൽ മുടക്കിൽ ചെയ്ത സിനിമകളുണ്ട്. പിന്നെ ഒരു ഇടക്കാലത്ത് നമ്മൾ കോവിഡ് ടൈം കഴിഞ്ഞപ്പോഴാണ് കുറച്ചൊന്ന് കുഞ്ഞു സിനിമ, കുഞ്ഞ് ഇൻ the sense ചെറിയ സിനിമകൾ ചെയ്യാൻ തുടങ്ങി. മുതൽ മുടക്ക് കുറച്ച് സേഫായിട്ട് നിന്നുകൊണ്ട് സിനിമ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പം ഇപ്പം വന്നിട്ട് ഞങ്ങൾ ചെയ്തതിലെ ബെസ്റ്റ് സിനിമ, ബെസ്റ്റ് ഫെസിലിറ്റീസ് ഒരു സംവിധായകന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ സംവിധായകന് തന്നെയാണ്.
ഉം.
അതെനിക്ക് എവിടെ നിന്നും പറയാം.
ഉം.
അപ്പം ആ ഒരു സംവിധായകനാണ് അങ്ങനെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്.
ഉം.
The best facility, വേറെ ഒരു സംവിധായകർക്കും കിട്ടാത്ത ബെസ്റ്റ് ഫെസിലിറ്റി, വളരെ നല്ല മുതൽ മുടക്കിൽ ചോദിച്ച ഒന്നിനും നോ പറഞ്ഞിട്ടില്ല ഞങ്ങൾ സെറ്റിൽ, എല്ലാം യേസായിരുന്നു. പക്ഷേ മനോജിനറിയാം, മനോജിനോടൊക്കെ ഒരുപാട് നോ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, അത് പോസിറ്റീവായിട്ട് മാം. അത് ഞാനിപ്പോൾ ഈ ഈ നിമിഷം ഇന്നിപ്പോൾ ഈ എട്ടാം ദിവസം ഇവിടെ നിൽക്കുമ്പോൾ ഈ ഇന്നും മേഡം ഇവിടെ നിന്ന് വരാനും അതിന് കിട്ടുന്നൊരു സപ്പോർട്ട് വളരെ വലുതാണ്. അത് നമുക്കിവിടെ തുറന്നു പറയാവുന്ന കാര്യം തന്നെയാണ്.
അപ്പോൾ അത്രയും ബെസ്റ്റ് ഫെസിലിറ്റി കൊടുത്ത ഒരു ചിത്രമായിരുന്നു ആ ചിത്രം. ബാഡ് ബോയ്സ് എന്ന് തന്നെ പറയാം, ബാഡ് ബോയ്സ്. അത്രയും ഫെസിലിറ്റി ഞങ്ങൾ ഫുൾ ക്രൂ മെമ്പേഴ്സിനും ചിത്രം എടുക്കുന്നതിന് ഒന്നിലും പിശുക്ക് കാട്ടിയിട്ടില്ല. വളരെ എന്താ പറയുക, ഹാപ്പിയായിട്ട് തന്നെ ഞങ്ങൾ നിന്ന ഒരു ചിത്രം.
ഇനി ആ സംവിധായകനുമായി സഹകരിക്കൂ?
എന്തോ
ഇനി ആ സംവിധായകനുമായി സഹകരിക്കൂ?
അങ്ങനെയൊക്കെ നമ്മൾ ഇപ്പോഴേ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ?
ഉം.
ഇനി സിനിമയായിട്ട് സഹകരിക്കണമെന്നുള്ളത് തന്നെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, ആ, പിന്മാറുവാണോ പ്രൊഡക്ഷനിൽ നിന്ന്? അതാണോ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെയല്ല അങ്ങനെയല്ല ഇപ്പോൾ ഉടനെ ഒരു ഒന്നും ഉണ്ടാവില്ല, ബ്രേക്ക് എടുക്കും തീർച്ചയായിട്ടും. അതിന് ഇൻഡസ്ട്രിയുടെ അവസ്ഥ ഇപ്പം അതാണ്, നന്നായിട്ട് പോകുന്നില്ല.
കുറച്ച് പ്രശ്നമാണ് സിനിമകൾ.
അത് അതുകൊണ്ട് പുതുതൊന്നും സൈൻ ചെയ്തിട്ടില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. ഈ അമ്മ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായിരുന്നത്. ഷീലു എബ്രഹാം ആ, ഒരു പ- പത്രിക സമർപ്പണം നടത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അത് അഭ്യൂഹം മാത്രമാണോ അതോ പത്രിക സമർപ്പിച്ചിട്ടുണ്ടോ ഏതെങ്കിലും പോസ്റ്റിൽ?
ഞാൻ അഭ്യൂഹമാണ്.
അഭ്യൂഹമാണ്, സമർപ്പണം.
അതെ, സമർപ്പിച്ചിട്ടില്ല.
ഓക്കെ. പ്രത്യേകിച്ച് ആ വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ കിടന്ന് ആ, ഷീലുവിൻ്റെ തന്നെ പ്രസ്താവന ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ ഒരു സ്ത്രീകളെല്ലാവരും കൂടി ചേർന്നൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതെല്ലാം പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത്. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും മുൻനിർത്തിയ ഒരു സ്ഥാനാർത്ഥി ഉണ്ടോ ആ ഗ്രൂപ്പിൽ നിന്ന്?
ഇല്ല, ഞാനിതിലൊന്നും ഒരു ഗ്രൂപ്പിലുള്ള ആളല്ല. ഞാൻ ഞാൻ എല്ലായിടത്തും ഒറ്റയ്ക്ക് നിൽക്കുന്ന, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന, ഒറ്റയ്ക്ക് പോരാടുന്ന ഒരാൾ തന്നെയാണ്. ഞാൻ ഒരു ഗ്രൂപ്പിലും ഇല്ല, ആരുടെയും കൂടെ ഇല്ല. എൻ്റെ ഒരു ഗ്രൂപ്പിൽ അത് അമ്മ റിലേറ്റഡ് ആയിട്ട് മാത്രമല്ല, ഞാൻ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്.
ഉം. ഉം.
എനിക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങളും, എനിക്കിങ്ങനെ ഈ ചാറ്റ് ചെയ്തുകൊണ്ടേ ഇങ്ങനെ ഇരിക്കുന്ന ഇഷ്ടമുള്ള ആളല്ല.
ഉം, ഉം.
എനിക്ക് ആരോടെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഫോൺ വിളിക്കും, സംസാരിക്കും.
ഉം.
അപ്പം ഞാൻ ഈ ഗ്രൂപ്പ് ചർച്ചകളോടും ഒന്നും അത്ര താല്പര്യമുള്ളൊരു വ്യക്തിയല്ല. അതുകൊണ്ടാണ് ഞാൻ ഗ്രൂപ്പിൽ നിന്ന് മാറിയത്.
ഉം.
അതിന് കാരണം അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് മാറി.
ഉം. ആ, ഈ തെരഞ്ഞെടുപ്പിൽ അത് ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് മാറും എന്നുള്ളതാണ് ചോദ്യം. കാരണം എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഉറപ്പായിട്ടും.
അതിന് ഗ്രൂപ്പുമായിട്ടൊന്നും ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊന്നും പല പല ഗ്രൂപ്പുകൾ പലയിടത്തും ഉണ്ടാവും.
ഉം.
ഇതൊന്നും ആരെയും ബാധിക്കുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നെ ഞാൻ ആരുടെയും ഗ്രൂപ്പ് നോക്കിയല്ല ഒരു വ്യക്തിക്ക് വോട്ട് ചെയ്യുന്നത്. ഞാൻ ആ വ്യക്തിയുടെ ആ ഒരു വ്യക്തിത്വം നോക്കിയിട്ടും അദ്ദേഹത്തിന് എത്രത്തോളം അമ്മയെ ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ഞാനൊരു വ്യക്തിക്ക് വോട്ട് കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
ഒരു ഗ്രൂപ്പിനും എന്നെ സ്വാധീനിക്കാൻ പറ്റില്ല.
ഉം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, ആരാണ് പ്രസിഡന്റ് ആവാൻ ആ, താങ്കൾ ആഗ്രഹിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആഗ്രഹിക്കുന്ന ആളൊന്നും ഇപ്പം ഈ ലിസ്റ്റിലില്ല.
ഓ.
ഇപ്പം ഈ നിൽക്കുന്ന നോമിനേഷൻസിൽ ഞാൻ ആഗ്രഹിക്കുന്നവരാരുമില്ല, ആരുമില്ല.
ഉം. ആരുമില്ല.
അപ്പം പിന്നെ ഞാൻ എന്തിനാ അതിനെ പറ്റിയിട്ട് പറയണം?
അല്ല, അപ്പം ആ, ആ, അതെന്തുകൊണ്ടാണ് അങ്ങനെ? അപ്പോൾ എന്തായാലും അതിൽ തന്നെ ഒരു ഭിന്നാഭിപ്രായം ഉണ്ടല്ലോ നിങ്ങളുടെ സംഘടനയുടെ ഉള്ളിൽ തന്നെ. ഈ നോമിനേഷൻസ് നിൽക്കുന്നവരിൽ പോലും നിങ്ങൾക്ക് പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ പിന്നെ അതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
അത് ഡെമോക്രസി അല്ലേ?
ഉം.
ഡെമോക്രസി അഞ്ഞൂറ്റി ഏഴ് മെമ്പേഴ്സ് അമ്മയിലുണ്ടെങ്കിൽ എല്ലാവർക്കും ഈക്വലി അവകാശമില്ലേ മത്സരിക്കാൻ?
ഉം.
ഇല്ലേ?
ഉം.
അപ്പം അതിൽ ആരൊക്കെ മത്സരിക്കണമെന്ന് അവരവർ തീരുമാനിക്കുന്നു, അവർ നോമിനേറ്റ് നോമിനേഷൻ കൊടുക്കുന്നു.
ഉം.
അതിൽ എനിക്ക് എല്ലാത്തിനും മറുപടി
ഷീലു മത്സരിക്കാനൊരു സാധ്യത ഉണ്ടായിരുന്നെന്ന് കേട്ടു, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അത് എന്തുകൊണ്ട് പത്രം?
ഇല്ലില്ല. ഞാൻ മത്സരിക്കാനുള്ള സാധ്യത ആദ്യം തൊട്ടേ പറയുന്നുണ്ടല്ലോ കുറെ.
അതെ, ആ ഉണ്ടായിരുന്നു.
ആദ്യത്തെ ഇലക്ഷനിൽ പറയുന്നുണ്ടായിരുന്നു, ഈ ഇലക്ഷനിൽ പറയുന്നുണ്ടായിരുന്നു. സാധ്യത വരാറായിട്ടില്ല.
ഓക്കെ.
അതിന് കുറച്ച് മാനദണ്ഡങ്ങൾ ഞാൻ നോക്കാറുണ്ട്. എനിക്ക് മത്സരിക്കണമെങ്കിൽ കുറച്ച് മാനദണ്ഡങ്ങൾ എൻ്റെ ഓൺ പേഴ്സണൽ സൈഡിൽ നിന്ന് ഞാൻ നോക്കാറുണ്ട്. അത് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് കൊടുത്തില്ല.
ഫോൺ കുറച്ച് ബാക്ക് പിടിക്കുക ചേച്ചി.
ഹലോ.
<laughs>